വലുതും ചെറുതുമായ നിരവധി മനോഹരമായ വെള്ളച്ചാട്ടങ്ങളാൽ സമൃദ്ധമായ ഒരിടമാണ് നമ്മുടെ പത്തനംതിട്ട ജില്ല. ജില്ലയിലെ ഭംഗിയുള്ള ഒരു കൊച്ചു വെള്ളച്ചാട്ടമാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. അരുവിക്കുഴി എന്ന പേരിൽ പല ജില്ലകളിലും വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ പത്തനംതിട്ട ജില്ലയിലെ വെള്ളച്ചാട്ടമാണ്. പല തട്ടുകളായി ഒഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിന് ഏകദേശം 100 അടിയോളം ഉയരമുണ്ടെന്നാണ് കണക്ക്. അതായത് 30 മീറ്ററോളം ഉയരം. മഴക്കാലമാകുന്നതോടുകൂടി സജീവമാകുന്ന വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായ ഇവിടം ആഴം കുറവായതിനാലും വലിയ ചുഴികളോ കയങ്ങളോ ഇല്ലാത്തത് കൊണ്ടും താരതമ്യേന സേഫ് ആണെന്ന് പറയാം. ചരൽക്കുന്ന് മലയിൽ ഉത്ഭവിക്കുന്ന പമ്പയാറിന്റെ ഒരു പോഷക നദി എന്ന് പറയാവുന്ന അരുവിക്കര തോടിന്റെ ഒരു ഭാഗമാണ് ഈ വെള്ളച്ചാട്ടം. റോഡിൽ നിന്നും കുത്തനെ താഴേക്കിറങ്ങി ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ ചെയ്ത് വേണം വെള്ളച്ചാട്ടത്തിന്റെ താഴെ തട്ടിലേക്ക് എത്താൻ. വലിയ കുന്നുകളിൽ നിന്നും തുടങ്ങി കുന്നിന്റെ താഴ്വാരങ്ങളിലായി പതിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റും വനഭൂമിക്ക് സമാനമായ പ്രദേശമാണ്. വെള്ളച്ചാട്ടത്തിന്റെ മുകളിലെ തട്ടിലേക്ക് എത്താൻ റോഡ് മാർഗം തന്നെ സാധിക്കും. അവിടെയായി ഒരു വ്യൂ പോയിന്റും ഉണ്ട്. അവിടെയായി തോടൊഴുകിയതിന്റെ അപവർത്തനം മൂലമുണ്ടായ ഒരു ചെറിയ കുളവുമുണ്ട് പാറകൾക്കുള്ളിലായി. അവിടെ വേണമെങ്കിലും നമ്മൾക്ക് സേഫായി ഇറങ്ങി കുളിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയായി വന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. കോഴഞ്ചേരിക്കടുത്ത് കുറിയന്നൂരാണ് ഈ സ്പോട്ട് വരുന്നത്. കോഴഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്ററും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 8 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഈ സ്ഥലത്തെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുന്നവരും ഈ സ്ഥലത്ത് മുൻപ് പോയിട്ടുള്ളവരും തീർച്ചയായും കമന്റ് ചെയ്യുക.